കാഞ്ഞങ്ങാട് സ്വാതി യോഗ നാച്ചുറോപ്പതി എഡ്യൂക്കേഷൻ ട്രസ്റ്റ് ചെയർമാനും പ്രശസ്ത യോഗാചാര്യനുമായ കെ എൻ ശംഭു നമ്പൂതിരി യോഗ പരിശീലനം തുടങ്ങിയിട്ട് അൻപത് വർഷം തികയുന്നു. അൻപതാം വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ നടന്നു. ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു.
കാഞ്ഞങ്ങാട് സ്വാതി യോഗ നാച്ചുറോപ്പതി എഡ്യൂക്കേഷണൽ ട്രസ്റ്റ് ചെയർമാനും പ്രശസ്ത യോഗാചാര്യനുമായ കെ എൻ ശംഭു നമ്പൂതിരിയുടെ യോഗ പരിശീലനത്തിന് അൻപത് വർഷം തികയുകയാണ്. അൻപതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി വിപുലമായ ചടങ്ങ് നടന്നു. കാഞ്ഞങ്ങാട് കുന്നുമ്മൽ യോഗ ഹാളിൽ വെച്ചായിരുന്നു ചടങ്ങ് സംഘടിപ്പിച്ചത്. തൃക്കരിപ്പൂർ M L A M Rajagopalan പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പല സ്വാധീനങ്ങളും സമ്മർദ്ദങ്ങളും നമ്മൾ ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ നിന്നെല്ലാം വിമുക്തി നേടാൻ ഒറ്റ മാർഗ്ഗമേ യോഗ അഭ്യസിക്കുക എന്ന് തന്നെയാണ്. ആ അർത്ഥത്തിൽ എല്ലാവരും യോഗയിലേക്ക് ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. സിലബസിന്റെ ഭാഗമായി കലാലയം കുട്ടികൾക്ക് നന്നായി പഠിക്കാൻ കഴിയുന്നു. യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ച് കോളേജ് വിദ്യാഭ്യാസ ഡിഗ്രി വരെയൊക്കെ പോകാൻ വേണ്ടി കഴിയുന്നു, നേടാൻ വേണ്ടി കഴിയുന്നു യോഗയിൽ. അങ്ങനെയുള്ള അക്കാഡമിക് തലത്തിലും വലിയ പ്രാധാന്യവും പ്രസക്തിയും വർദ്ധിച്ചിരിക്കുകയാണ്.
ആഘോഷ കമ്മിറ്റി ചെയർമാൻ ഐശ്വര്യകുമാരൻ അധ്യക്ഷത വഹിച്ചു. കാഞ്ഞങ്ങാട് നഗരസഭാ അധ്യക്ഷ കെ വി സുജാത യോഗ വ്യായാമ ഉപകരണങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കുടുംബശ്രീ എക്സിക്യൂട്ടീവ് ഡയറക്ടർ എച്ച് ദിനേശൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പ്രമുഖ വ്യക്തികൾ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. യോഗാചാര്യൻ എൻ ശംഭു നമ്പൂതിരി മറുപടി പ്രസംഗം നടത്തി. ആഘോഷ കമ്മിറ്റി കൺവീനർ ഇ വി വിജയൻ സ്വാഗതവും ആഘോഷ കമ്മിറ്റി ട്രഷറർ എം കൃഷ്ണൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് യോഗ ക്ലാസ് അംഗങ്ങൾ അവതരിപ്പിച്ച കലാപരിപാടികളും യോഗ ഡാൻസും ശ്രദ്ധേയമായി. യോഗാചാര്യൻ ശംഭു മാസ്റ്റർ യോഗയിലേക്ക് പ്രവേശിച്ചതിന്റെ അൻപതാം വാർഷികാഘോഷങ്ങൾക്കും യോഗാ സ്ഥാപനത്തിന്റെ വിപുലീകരണത്തിനും വേണ്ടി ഫണ്ട് സ്വരൂപിക്കുന്നതിനും വേണ്ടിയായുള്ള സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പും നടന്നു. News bureau, Kanhangad.